ശബരിമല മകരവിളക്കിന് മുന്നോടിയായി എരുമേലി പേട്ടതുള്ളൽ പെരിയോൻ എൻ ഗോപാലകൃഷ്ണപിള്ളിയുടെ നേതൃത്വത്തിലുള്ള അമ്പലപ്പുഴ സംഘത്തെ പള്ളിയിൽ മഹൽ കമ്മിറ്റി സ്വീകരിച്ചു ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ആലങ്ങാട സംഘത്തിന്റെ പേട്ടതുള്ളൽ പതിനൊന്നരയോടെ ശ്രീകൃഷ്ണ പരുന്ത അമ്പലപ്പുഴ ഭഗവാന്റെ വരവറിയിച്ച് വട്ടമിട്ട് പറഞ്ഞു പിന്നാലെ കൊച്ചമ്പറത്തിലെത്തിയ അമ്പലപ്പുഴ സംഘം സമൂഹപെരിയോൻ എൻ ഗോപാലകൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിൽ ചടങ്ങുകളിലേക്ക് കടന്നു പേട്ടപ്പണം സമർപ്പിച്ച് തിടമ്പേറ്റിയ ഗജവീരന്മാർക്കൊപ്പം പേട്ടതുള്ളി പുറത്തേക്കിറങ്ങിയ സംഘത്തെ നയനാർപള്ളിയിൽ ജമാത്ത് ഭാരവാഹികൾ സ്വീകരിച്ചു നയനാർപ്പള്ളിയെ വലം വെച്ച് ശേഷം വാവരുടെ പ്രതിനിധിയെയും കൂട്ടിയാണ് അമ്പലപ്പുഴ സംഘം വലിയമ്പലത്തിലേക്ക് തിരിച്ചത് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ആലങ്ങാട് സംഘത്തിന്റെ പേട്ടതുള്ളൽ യോഗം പെരിയോൻ എ കെ വിജയകുമാറിന്റെ നേതൃത്വത്തിലാണ് ആലങ്ങാട് സംഘം പേട്ടതുള്ളിയത് പോയി എന്ന വിശ്വാസത്തിൽ വാവരപള്ളിക്ക് സംഘവും മടങ്ങി പേട്ടതുള്ളലിന് ശേഷം അമ്പലപ്പുഴ സംഘവും ആലങ്കാട് സംഘവും പരമ്പരാഗത പാതയിലൂടെ പമ്പയിലേക്കെത്തും അവിടെ പമ്പവിളക്കും കണ്ടതിന് ശേഷമാണ് മകരവിളക്ക് കാണാൻ സന്നിധാനത്തേക്ക് എത്തുക എന്തായാലും ഇത്തവണയും പതിനായിരക്കണക്കിന് ഭക്തരാണ് പേട്ടതുള്ളലിനായി എരുമേലിയിൽ എത്തിയത് കോട്ടയത്ത് നാരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ ട്വന്റി